നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. uttarpradesh ഇലെ ഖാസിയാബാദിൽ ദസ്ന ദേവി ക്ഷേത്രത്തെ തകർക്കാനും അവിടുത്തെ മുഖ്യ പുരോഹിതൻ yati narsinghanand saraswati യെ അപകീർത്തിപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നതിനെ തുടർന്ന് ഫാക്ട് ചെക്കർ സുബൈറിനെതിരെ കേസെടുത്ത് UP police. Dasna ദേവി ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നുവരികയാണ്. 2021-ൽ ഒരു മുസ്ലിം കുട്ടി ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ മൂത്രമൊഴിച്ച സംഭവമുണ്ടായി. ഇതിനെതിരെ ക്ഷേത്രം അധികൃതർ പ്രതികരിച്ചു. പക്ഷേ ക്ഷേത്രത്തിന്റെ മുന്നിലെ പൈപ്പിൽ നിന്നും വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്ന കുട്ടിയെ തല്ലി എന്നായിരുന്നു വാർത്ത പ്രചരിച്ചിരുന്നത്. അന്ന് ധോലാനയിലെ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ MLA Azam Chaudhary Narasimhanand Yati എന്ന മുഖ്യ പുരോഹിതനെ ഭീഷണിപ്പെടുത്തി. വെള്ളം കുടിക്കാൻ ചെല്ലുന്ന കുട്ടികളെ തല്ലാൻ പാടില്ലെന്നും ഈ ക്ഷേത്രം തന്റെ മതസ്ഥർ കൂടി അവകാശപ്പെട്ടതാണെന്നും ആ ക്ഷേത്രത്തിലെ പൈപ്പിൽ നിന്ന് താൻ വെള്ളം കുടിക്കുമെന്നും വെല്ലുവിളിക്കുകയുണ്ടായി. അന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലേക്ക് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ കലാപവുമായി എത്തുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ നരസിംഹാനന്ദ യതി എന്ന മുഖ്യ പുരോഹിതൻ ഇളകാതെ നിന്നു. അദ്ദേഹത്തെ വിശ്വസിക്കുന്നവരും ഒപ്പം നിന്നു. ഹിന്ദു സംഘടനകളും VHPയും യതി നരസിംഹാനന്ദന് പിന്തുണയുമായി എത്തി. ഒന്നും സംഭവിച്ചില്ല. പിന്നീട് പലപ്പോഴായി ഈ ക്ഷേത്രത്തെയും മുഖ്യ പുരോഹിതനെയും ഇല്ലാതാക്കാൻ പല നീക്കങ്ങളുമുണ്ടായി. ഒരിക്കൽ ഒരു സ്ത്രീയെ കൊണ്ട് പരാതി നൽകിച്ചു. മുഖ്യപുരോഹിതൻ സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നായിരുന്നു പരാതി. ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞു. ക്ഷേത്രത്തിന്റെ ധർമ്മ സംസദ് സംഘടിപ്പിച്ചപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് yati narsinghanand saraswati യെ തീർക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹം അനുയായികളായ ചെറുപ്പക്കാരോട് ശക്തമായ ആയുധങ്ങൾ കരുതാൻ നിർദ്ദേശിച്ചത്രേ. ഇതോടെ ഇദ്ദേഹത്തെ വധിക്കാനുള്ള പദ്ധതിയിൽ നിന്നും ശത്രുക്കൾ പിന്മാറി. ഡൽഹി പോലീസ് JEM തീവ്രവാദി മുഹമ്മദ് ധറിനെ തിരകളുള്ള തോക്കടക്കം പിടികൂടിയ ശേഷം ചോദ്യം ചെയ്തപ്പോൾ തന്റെ ലക്ഷ്യം യതി നരസിംഹാനന്ദാണെന്ന് ഇയാൾ സമ്മതിക്കുകയുണ്ടായി. yati narsinghanand അധോലോക ബന്ധമുള്ള ആളാണെന്നും ഈ ക്ഷേത്രം തന്റെ പൂർവികരുടേതായിരുന്നെന്നും BSP MLA Aslam Chaudhary ഒരിക്കൽ വെല്ലുവിളിച്ചു. പക്ഷെ അന്യമതർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന ബോർഡ് കുറെ കൂടെ വലുപ്പത്തിൽ ക്ഷേത്രത്തിന് മുമ്പിൽ ഉയർത്തുകയായിരുന്നു yati narsinghanand. ഇപ്പോൾ ദസ്നയിലെ ദേവീക്ഷേത്രത്തിനെതിരെയും യതി നരസിംഹാനന്ദിനെതിരെയും ഫാക്ട് ചെക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന mohammedsubair ആക്രമണം നടത്തുന്നതായി UP police ആരോപിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ മുഴുവൻ ദസ്ന ദേവീക്ഷേത്രത്തിനെതിരെയും മുഖ്യപുരോഹിതൻ നരസിംഹാനന്ദ് സരസ്വതിക്കെതിരെയും വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തി രാജ്യത്തെ മുഴുവൻ മുസ്ലിം വിഭാഗത്തെയും ഒന്നിപ്പിക്കാൻ സുബൈർ ശ്രമിക്കുന്നതായും ആരോപണമുണ്ട്. ഒക്ടോബർ 5-ന് Shivashakti ധാം എന്നുകൂടി അറിയപ്പെടുന്ന ദസ്ന ദേവി ക്ഷേത്രം ന്യൂനപക്ഷ വിഭാഗം പ്രകോപന മുദ്രാവാക്യം വിളിച്ച് വളഞ്ഞിരുന്നു. ഇതെല്ലാം ചേർത്താണ് ഇപ്പോൾ സുബൈറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുബൈർ പ്രചരിപ്പിച്ചത് yati narsinghanand saraswati പ്രവാചകനെ നിന്ദിച്ചു എന്നാണ്. സെപ്റ്റംബർ 29-ന് ഗാസിയാബാദിൽ നടന്ന പ്രസംഗം മതസൗഹാർദ്ദം തകർക്കുന്നതായിരുന്നു എന്ന ആരോപണത്തിന് ആധാരമായ സംഭവം. ഈ പ്രസംഗത്തിൽ പ്രവാചക നിന്ദ നടത്തിയതായും ആരോപിക്കപ്പെടുന്നു. ഇതിന്റെ വീഡിയോ ആണ് ഫാക്ട് ചെക്കർ സുബൈറും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ പേരിൽ വൻതോതിൽ ന്യൂനപക്ഷ വിഭാഗം യതി നരസിംഹാനന്ദ് സരസ്വതിക്കെതിരെ സംഘടിക്കുകയും ക്ഷേത്രത്തിന് നേരെ കല്ലേറ് നടത്തുകയും ചെയ്തു. എന്നാൽ വൻ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നതിനാൽ അനിഷ്ട സംഭവം ഒഴിവായി.
ബുലന്ദ് ഷഹറിലും വൻ പ്രതിഷേധ പ്രകടനം നടന്നു. സിക്കന്ദരാബാദ് കോട്ട്വാളിലെ ഇൻസ്പെക്ടർ രവി രത്തിന് കല്ലേറിൽ പരിക്കേറ്റു. ഇപ്പോൾ യതി നരസിംഹാനന്ദ് സരസ്വതിയുടെ തല വെട്ടുക എന്ന മുദ്രാവാക്യമാണ് ഇവിടെ ന്യൂനപക്ഷ വിഭാഗം ഉയർത്തുന്നത്. ഇതേ തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റും പോലീസ് സൂപ്രണ്ട് ശ്ലോക് കുമാറും സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തി. ഇവിടുത്തെ പോലീസ് സന്നാഹം വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പോലീസ് എല്ലാവരെയും പിരിച്ചുവിട്ടു. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളെ UP സർക്കാർ കർശനമായി നിരീക്ഷിച്ചു വരികയാണ്. അപ്പോഴാണ് ഫാക്ട് ചെക്കർ സുബൈർ വിദ്വേഷ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതെന്ന് UP police പറയുന്നു. ഇതിനെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. News desk, Janmabhumi.